Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് റിവ്യൂവും കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് കുറച്ചല്ല വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു പാട്ട് പാടാൻ പോകും. ഞാൻ അല്ലാതെ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്, എന്നെ അറിയാമെന്ന് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് ചോദിച്ചറിയാം. പക്ഷേ ഒരു വീഡിയോ എടുക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അത് പോസ്റ്റ് ചെയ്യാന്ന് പറയും അതിലും വലിയ കാര്യമാണ്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്താ പറയുക, ഈ കൊറോണ കാലത്തും എല്ലായിടത്തും നമുക്കുള്ളൊരു കഴിവിനെ നമ്മൾ എന്തുകൊണ്ടത് പുറത്തോട്ടത് എന്താ പുറത്ത് കാണിക്കുന്നില്ല. പക്ഷേ പുറത്തും കാണിക്കുന്നുണ്ട്, തന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അല്ലാതെ എൻ്റെ എല്ലാ ഫങ്ഷൻസിനും അത്യാവശ്യം ഓഫീസിലായാലും എന്തായാലും എല്ലാ ആക്ടിവിറ്റീസിലും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കാര്യമില്ല, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ഓർത്ത് വൈകി, എന്തുകൊണ്ട് വൈകിയെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതം ഒന്നുള്ളല്ലോ, നമുക്ക് ആസ്വദിക്കണമല്ലോ. അപ്പം നമ്മുടെ സമാധാനപരമായ നമുക്ക് കുറച്ച് സമാധാനം കിട്ടാനും നല്ലൊരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയൊക്കെയാണ് ചാനൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് തുടങ്ങുന്നത്. അപ്പം ഞാനൊരു പാട്ട് പാടാം, ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇങ്ങനെ ഒളിഞ്ഞും ഇങ്ങനെയൊക്കെ ഷൈ ആയിട്ടിരിക്കുന്ന, എനിക്ക് ഷൈ ഒന്നുമില്ല, പക്ഷെ എനിക്ക് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഷൈ ഉണ്ട്, അത് ഭയങ്കരം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പഴയ വീഡിയോയിലാണെങ്കിലും തന്നെ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ ഫേസ് ഒന്നും കാണിക്കാറില്ല. കാരണം അതിനുള്ള ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊന്നും എനിക്കില്ലായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് എന്തുകൊണ്ട് ഇപ്പം എല്ലാവരും അവരവരുടെ ജീവിതം നന്നായിട്ട് ആസ്വദിക്കുന്നു, അപ്പം എന്തുകൊണ്ട് നമുക്കും ആയിക്കൂടാ എന്നുള്ളൊരു ചിന്താഗതിയുടെ പുറത്താണ് ഇരിക്കുന്നത്. അപ്പം പാട്ട് പാടാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നു ഒരു പാട്ടിൻ്റെ. അപ്പം പാട്ട് പാടാം. ചിലപ്പോൾ തെറ്റൊക്കെ കാണുമായിരിക്കും, അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലായിരിക്കും, എന്നാലും നമുക്കൊന്ന് പാടാം. അതിങ്ങനെ വായി തന്നെ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ ഏതെങ്കിലും പാട്ടൊക്കെ കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം, ഞാൻ പാടിത്തരുന്നതായിരിക്കും ഫ്രീ. ഓക്കെ. എന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ കുഞ്ഞിളം കൂടും കൂടെ വന്ന കിനാവും പുഞ്ചിരിച്ചന്തമിഴും ഈറൻ രാവുകളും മുന്തിരിത്തോപ്പുകളും വീഞ്ഞാവും മകളും പറന്നെല്ലാം അങ്ങനെ ഒന്നായി രണ്ടിണയാ ലോകം പെണ്ണെ നിന്നാൽ നൂറഴകാ. ദൂ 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 ദൂ.
ദൂ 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 ദൂ. നാ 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 നാ. അന്നോളം തീരാവേനലും പ്രാണനെ വിങ്ങും നീകവും പെണ്ണെ നിൻ കയ്യാൽ തൊട്ടതും ദൂരെ മാഞ്ഞു പോയി മാഞ്ഞു പോയി. കൊന്ത കിലുങ്ങും നിന്നിലെ പെണ്ണിൻ കഴുത്തിൽ പിറകിലായി ഒന്നു തൊടുമ്പോൾ ഞാൻ വെറുതെ പൂത്തുപോയി നാണമായി. വരാതെ തരാം ഞാൻ നിലാത്തലോടലിൽ കെടാതെ വാഴ്വിൻ ദീപമാണു നീ. ഇടം വലം നടന്നിടാം. ദൂ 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 ദൂ. കുറച്ചൊക്കെ എന്താ പറയുക, മിസ്റ്റേക്ക് എടുത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്കും വരികളൊക്കെ കുറച്ച് തെറ്റൊക്കെ കാണും. പക്ഷെ എന്നാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.